ഈശോയിൽ ഏറ്റവും പ്രിയരെ, ഇന്ന് ഏപ്രിൽ 22 വല്ലഭമുള്ള കന്യക. 1587 ഇറ്റലിയിലെ ജൂലിയാനോവ എന്ന സ്ഥലത്തിന് സമീപം ഒരു ദിവസം ഉച്ചയോടടുത്ത് ബെർട്ടോലിനോ എന്ന പേരുള്ള ഒരു ഭക്തനായ കൃഷിക്കാരൻ വിറകുകൾ ശേഖരിച്ചതിന് ശേഷം ഒരു ചെറിയ കുന്നിലെ ഒലിവ് മരത്തിൻ്റെ അടിയിൽ വിശ്രമിക്കാനിരുന്നു. അവിടെ നിന്നും എഴുന്നേൽക്കുവാൻ തുടങ്ങുമ്പോൾ അയാൾ ആ ചില്ലകൾക്കിടയിൽ നിന്നും ഒരു പ്രകാശം കണ്ടു. അതിൻ്റെ നടുക്കായി പരിശുദ്ധ കന്യകാമറിയവും കാണപ്പെട്ടു. മാതാവ് അവനോട് വേഗം ജൂലിയാനോവയിൽ പോയി നീ കണ്ട കാഴ്ചയെക്കുറിച്ച് അറിയിക്കുവാൻ ആവശ്യപ്പെട്ടു. മാതാവിനായി ഒരു ദേവാലയം പണിയുവാനും അത് മാതാവിൻ്റെ ആദരത്തിനായി പ്രദക്ഷിണം നടത്തുവാനും പുരോഹിതനോട് പോയി പറയുവാനും ആവശ്യപ്പെട്ടു. ഇതിൽ വിശ്വാസം വരാതെ ബെർട്ടോലിനോയെ മർദ്ദിച്ച ഗവർണറുടെ ജോലിക്കാരനായ ഒരാൾ സംസാരം നഷ്ടപ്പെട്ട് തളർന്നു കിടപ്പായി. ഗവർണർ മാതാവിൽ വിശ്വസിച്ച് പുരോഹിതനെയും ജനങ്ങളെയും കൂട്ടി ആ ദർശനമുണ്ടായ സ്ഥലത്ത് പ്രദക്ഷിണം നടത്തി. ഒരു മരത്തിൻ്റെ അടിയിൽ മാതാവ് നിൽക്കുന്നതായി അവർ എല്ലാവരും കണ്ടു. അവിടെ ഒരു അരുവി ഉടലെടുത്തു. ആ നാട് മുഴുവൻ പടർന്നു പിടിച്ചിരുന്ന ആ പകർച്ചവ്യാധി ഈ പ്രത്യക്ഷീകരണത്തോടു കൂടി അവസാനിച്ചു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉറപ്പുള്ളതും നമുക്ക് സംരക്ഷണം നൽകുന്നതുമാണ്. അതിനായി പലവിധ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അമ്മ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.